അങ്ങനെ സാധാരണ വികാരം കൊള്ളുന്ന ഒരാളല്ല. അപ്പോൾ പിന്നെ അത് പിന്നെ വളരെ മോശമായിട്ടുള്ള ചിത്രങ്ങൾ മോർഫ് ചെയ്തിട്ടൊക്കെ അത്
ഞാൻ ആക്ഷേപം ശീലമാക്കിയ ഒരാളല്ല. ഞാനും തെരഞ്ഞെടുപ്പിൽ ഇതിനു മുമ്പ് ഞാനും മത്സരിച്ചിട്ടുണ്ട്. നിങ്ങളാരും എന്നെ പറ്റി അങ്ങനെ ഒരു പരാതി ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല.
UDF teacher അമ്മയെ പറ്റിയിട്ട് പലതും പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നു.
ഷാഫി ഒരിക്കലും അങ്ങനെ ചെയ്യൂല എന്നുള്ളൊരു വിശ്വാസമാണ്. ഷാഫിൻ്റെ വീഡിയോ പോസ്റ്റോ FB പോസ്റ്റെല്ലാം സാധാരണ കാണലുണ്ട്.
വടകര മണ്ഡലത്തിനോളം ഇത്രയേറെ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയങ്ങൾ മാറി മറിഞ്ഞ മറ്റൊരു സ്ഥലം ഉണ്ടാവില്ല അല്ലേ?
അതെ, ഏറ്റവും അവസാനം ശൈലജ ടീച്ചർ ഉന്നയിച്ചിരിക്കുന്ന ഈ വ്യക്തി അധിക്ഷേപ പരാതി വരെ എത്തി നിൽക്കുന്ന വലിയ വിവാദങ്ങൾ, അത് ഇവർ സ്ഥാനാർത്ഥികളായിട്ട് വന്ന സമയം മുതൽ തുടങ്ങുന്നു ഈ വടകരയിലെ വിവാദങ്ങൾ അല്ലേ?
അതെ. അപ്പൊ ഈ ടീച്ചർ ഇപ്പോ കണ്ട ഇടറിക്കൊണ്ട് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നൊരു നിലയിലേക്ക് വരെ എത്തി.
അതാണ് കേരളത്തിലെ ഏറ്റവും ശക്തിയായ ഒരു വനിതാ നേതാവ്. ആ നേതാവിന് ഇത്രയധികം ഇമോഷണലായിട്ട് സംസാരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്.
അതെ
പല കമൻറ്റുകളും വളരെ മോശം കമൻറ്റുകളാണ് സോഷ്യൽ
അതെ അതെ അതെ, അതിൽ തർക്കമില്ല. പക്ഷെ എന്തുകൊണ്ട് ഇതിൽ ആഭ്യന്തര വകുപ്പ് ഇതിൽ നടപടി എടുത്തില്ല എന്നുള്ളതാണ് മറുവിഭാഗം ഇപ്പൊ അത് ഉന്നയിക്കുന്നുണ്ട് അല്ലേ, ചർച്ചയാക്കുന്നുണ്ട്.
ആ ഒരു ചർച്ച ഉണ്ടാവുന്നുണ്ട്.
അതെ
അപ്പോൾ ഇക്കാര്യത്തിൽ വടകരയിൽ ഈ ചർച്ച എങ്ങനെ ബാധിക്കും? വടകരയിലെ വോട്ടർമാർ ഈ കാര്യം എങ്ങനെയാണ് ടീച്ചർ ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം, ഒപ്പം തന്നെ അതിന് മുൻപുണ്ടായി വന്നിട്ടുള്ള ബോംബ് സ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് വടകരയിലെ വോട്ടർമാർ കാണുന്നതെന്ന് കാണണം.
അതെ, വിഷയങ്ങൾ അതെ
മാത്രമല്ല സ്ഥാനാർത്ഥികൾ ഇതിൽ അവർക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ള അറിയണം.
എന്താണ് പറയാനുള്ളത്? അപ്പോൾ വടകര എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ടീച്ചർ എന്തായാലും പേരാമ്പ്രയിലുണ്ട്. ആദ്യം ഈ വിഷയം ഉന്നയിച്ച, ഈ പരാതി ഉന്നയിച്ച KK Shailaja ടീച്ചർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. അന്ന് പ്രസ് മീറ്റിലുള്ള പോലെ ടീച്ചർ അത്രയും ഒരു വിഷമത്തോടെ അതിന് മുൻപൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഈ വ്യക്തിഹത്യ അത് എത്രത്തോളം ഒരു ഇതിലേക്ക് മാറി?
ഞാനേ അങ്ങനെ ഒരു വിഷമിക്കണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ മനുഷ്യൻ മനഃപൂർവ്വം മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ വളരെ ശുദ്ധ നുണയായിട്ട് പ്രചരിപ്പിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള അങ്ങനെ ഒരു, ഞാനങ്ങനെ സാധാരണ വികാരം കൊള്ളുന്ന ഒരാളല്ല. അപ്പോൾ പിന്നെ അത് പിന്നെ വളരെ മോശമായിട്ടുള്ള ചിത്രങ്ങൾ മോർഫ് ചെയ്തിട്ടൊക്കെ അത് കണ്ടപ്പോഴുള്ള പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു മാത്രമേ ഉള്ളൂ. അല്ല, ഞാനതിലൊന്നും അങ്ങനെ കാര്യമൊന്നും ആക്കുന്നില്ല, അതെല്ലാം ജനങ്ങൾക്കറിയില്ലേ.
ഏത് ഘട്ടം മുതലാണ് ടീച്ചർ ഇങ്ങനെ ഒരു സൈബർ ആക്രമണം തുടങ്ങുന്നത്?
ഇത് തുടക്കത്തിലെ കുറേശ്ശൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രണ്ടാമത്തെ ഘട്ടം പ്രചരണം തുടങ്ങുമ്പോഴേക്കും അവർക്കെന്തോ ഈ നാടിൻ്റെ പൾസ് മനസ്സിലായതുകൊണ്ടോ എന്തോന്നറിയില്ല, ഇനി ഇതാണ് മാർഗം എന്നവർ കരുതിയിട്ടുണ്ടാവും. മനഃപൂർവ്വം നാണം കെടുത്താനോ അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ ഒരു മോശമായിട്ടുള്ള ഇമേജ് ഉണ്ടാക്കാനോ എന്താ ഭാവം എന്ന് എനിക്കറിയില്ല. ഒരു രണ്ടാം ഘട്ടം കടന്നപ്പോൾ അത് ഭയങ്കര രൂക്ഷമായി. പിന്നെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. അതിനായിട്ടൊരു സംഘത്തിന് അത് പല പേരുകളിൽ വ്യാജ ID create ചെയ്തുകൊണ്ട് ചിലപ്പോൾ ജാനകി കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജാനകി സ്ത്രീയൊന്നുമല്ല, എനിക്ക് നന്നായിട്ടറിയാം.
ഈ പരാതിയിൽ തന്നെ സ്ഥാനാർത്ഥിയുടെ പേര് കൂടി പറഞ്ഞിട്ടാണല്ലോ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ഥാനാർത്ഥിക്ക് എത്ര പങ്കുണ്ട് എന്നുള്ളത് കരുതാൻ എന്താ കാരണം?
അതങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അല്ലെങ്കിൽ അത് ഒന്ന് രണ്ട് തവണ വരുമ്പോഴേക്കും അതിനെ നിരുത്സാഹപ്പെടുത്തുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ അദ്ദേഹം അത് പറയട്ടെ, നിഷേധിക്കട്ടെ, ഞാനല്ല.
പക്ഷെ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, UDF ആകെയും തള്ളി പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി അതേക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളതാണ് പറയുന്നത്.
തുടർച്ചയായിട്ടത് വരുമ്പം എന്തായാലും അറിയാതെ വരുമോ? ഒരു പേജ് സ്ഥാനാർത്ഥിയുടെ പേരിൽ ഫേക്കാണോ എന്ന് എനിക്കറിയില്ല, സ്ഥാനാർത്ഥിയുടെ പേരിൽ തന്നെയാണ് എന്നെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളതെന്ന് വന്നിട്ടുള്ളത്. പിന്നെ പേജാരം ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒത്താശയോടെ അല്ലെങ്കിൽ അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല അറിയാതാണെന്ന്. കാരണം അവരെല്ലാം വന്നിട്ട് നടത്തി, ഞാൻ പേരൊന്നും ഇപ്പോൾ പറയുന്നില്ല, ചില യൂത്ത് നേതാക്കൾക്ക് വന്നിട്ടുള്ള പരാമർശങ്ങൾ, പ്രസംഗങ്ങൾ, അപ്പം വിമർശിക്കണം, അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പം ഒരു പക്വത കാണിക്കണ്ടേ. ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ട് സ്ഥാനാർത്ഥിയെയോ അല്ലെങ്കിൽ അവരുടെ നേതാക്കളെയോ ആരെങ്കിലും ഒന്നും വിമർശിച്ചിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അവരുടെ ഐഡിയോളജി വിമർശിക്കാറുണ്ട്. അവർ പ്ലാൻഡാണ്. അവർ ചില സംഘങ്ങളെ അവർ കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുക എന്ന് മനസ്സിലാക്കിയിട്ട്.
പി ജയരാജൻ്റെ ഒരു പരാമർശം ഇതേപോലെ തന്നെ അവരപ്പുറത്തുനിന്ന് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഞങ്ങൾ തള്ളിപ്പറയുന്നു, ഇവരെയൊക്കെ തള്ളിപ്പറയുന്നു. പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ വെണ്ണപ്പാളി എന്നൊക്കെയുള്ള ഒരു പരാമർശം നടത്തുന്നത് അത് ശരിയാണോ?
നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ കുട്ടികളെ? വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ എന്താ? ക്രീം ലെയറാണ്. അതായത് സമൂഹത്തിൽ സുഖകരമായി ജീവിക്കുന്ന, എല്ലാ സമൂഹത്തിൻ്റെ പിന്നെ പ്രിവിലേജസും അനുഭവിക്കുന്ന വിഭാഗം, ക്രീം ലെയർ. പിന്നെ ആ ക്രീം ലെയറിൽ പെട്ട ആളാണെന്ന് പറയുന്നൊരു തെറിയാണോ? അതാണോ നേരത്തെ തൊഴിലുറപ്പിൻ്റെ പെണ്ണുങ്ങളല്ല എന്ന് പറഞ്ഞതും ക്രീം ലെയർ പ്രയോഗം ഒരുപോലെയാണോ? അല്ല എന്നാണ് എനിക്കൊക്കെ മനസ്സിലായിട്ടുള്ളത്.
അപ്പുറത്ത് ഷാഫി ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പാനൂർ ഈ ബോംബ് സ്ഫോടനവും മറ്റേത് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് LDF ശ്രമിക്കുന്നത് എന്നുള്ള രൂപത്തിൽ.
ഞാനിത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഞാൻ എല്ലാത്തിൻ്റെയും കോപ്പി അയച്ചു കൊടുത്തിട്ടുണ്ട്. വന്നിട്ടുള്ള ഈ പേജുകളുടെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് വന്നപ്പോൾ പിന്നെ പഴയത് വീണ്ടും കുത്തിപ്പൊക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ശ്രമിക്കുന്നതായിരിക്കും.
ടീച്ചർക്കെതിരായിട്ടിപ്പോൾ മറ്റേ സൈബർ ആക്രമണം ഉണ്ട്. അത് ഭയങ്കര മോശമായുള്ള പരിപാടിയാണ് കോൺഗ്രസിൻ്റെ.
ടീച്ചർക്കെതിരെ വലിയ സൈബർ ആക്രമണം നടക്കുന്നു, ചിത്രങ്ങൾ മോർഫ് ചെയ്ത്.
സൈബർ ആക്രമണം ഇതിനു മുമ്പ് KK രമയ്ക്കെതിരെ എന്തോ സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കേസൊക്കെ എവിടെ എത്തി?
പക്ഷേ അത് ശരിയാണോ സ്ത്രീകൾക്കെതിരെ?
ആർക്കായാലും ശരിയല്ല, അതെല്ലാവർക്കും ബാധകമല്ലേ? ഈ കഴിഞ്ഞ മാർച്ച് 17-നാറ്റം പരാതി കൊടുത്തിട്ട് ഇതുവരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല?
ആരാ ജയിക്കാന്നാ പറയണ്ടതിപ്പോ?
ടീച്ചർക്കെതിരെ ഈ സൈബർ ആക്രമണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ വാർത്തകളൊക്കെ വരുന്നുണ്ട്, ശ്രദ്ധിച്ചിരുന്നോ?
വാർത്ത ഞാൻ അങ്ങനെ കാണലില്ല.
ഉറപ്പ് ടീച്ചർ ഉറപ്പ്. നമ്മൾ ഇനിയും കാണുമല്ലോ ഇലക്ഷൻ കഴിഞ്ഞാലും ഇവിടെ ടീച്ചർ തന്നെ ജയിക്കും.
ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നിൽക്കുമല്ലോ ഈ മോശം വാക്കുകൾ. ഇപ്പോൾ ഇവലിങ്ങനെ തുറന്നുകൊണ്ടിരിക്കുന്നല്ലോ, ഞങ്ങളെ മോശം വാക്ക് പറയാം, ഞങ്ങളെ പിന്നെ അതിനൊരു നടപടി എടുക്കറോ, എന്നാൽ പിന്നെ അതുണ്ടാവൂലല്ലോ.
ടീച്ചർ കാര്യം എന്ത് പറയാനാ, ആ 100% ജയിക്കുന്നത് ഉറപ്പല്ലേ.
ഷാഫി ഒരിക്കലും അങ്ങനെ ചെയ്യൂല എന്നുള്ളൊരു വിശ്വാസമാണ്. ഷാഫിൻ്റെ വീഡിയോ പോസ്റ്റും FB പോസ്റ്റിലും സാധാരണ കാണലുണ്ട്. അതിലൊന്നും അങ്ങനെ ചെയ്യുന്നൊരു ആളല്ല. കേസ് അതവരെ സ്ഥിരം ശൈലിയാണല്ലോ.
നോക്കുന്നതായപ്പോൾ സൈബർ ആക്രമണം നടത്തുന്നു എന്നാണോ?
അത് തന്നെയാ, ടീച്ചർ ജയിക്കും. അതുകൊണ്ട്
അപ്പം vadakara പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് UDFന്റെ അതിന് മുന്നിലാണ് നമ്മളുള്ളത്.
അതെ അതെ. അപ്പൊ ഈ വ്യക്തിഹത്യ വിവാദത്തിൽ UDFന് പറയാനുള്ളത് അവർ രണ്ട് ഇരകളായി മാറിയ രണ്ടാളുകളെ വെച്ചിട്ടാണല്ലേ?
അവരിതിനെ അതാണ് KK Rama MLAയും ഉമാ തോമസ് MLAയും മുന്നിൽ വെച്ചുകൊണ്ടാണ് UDF ഇതിന് മറുപടി പറയുന്നത്. പല ഘട്ടത്തിലും പൊതുജീവിതത്തിൽ പല ഘട്ടത്തിലും സൈബർ അധിക്ഷേപങ്ങൾ നേരിട്ട രണ്ട് നേതാക്കളാണ്, UDF പക്ഷത്തുള്ള രണ്ട് വനിതാ നേതാക്കളാണ്. അവരെ വെച്ചുകൊണ്ട് UDF ഇതിന് മറുപടി പറയുകയാണ്. അവരിന്ന് വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ഏതായാലും രമയ്ക്കും ഉമയ്ക്കും ഈ വിഷയത്തിൽ എന്താ പറയാനുള്ളത് എന്ന് കേട്ടിട്ട് വരാം.
എന്താണ് പറയാനുള്ളത് നോക്കാം. അപ്പോൾ പുതിയ വിവാദം വ്യക്തിഹത്യയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് സ്ഥാനാർത്ഥിയുടെ, അതായത് UDF സ്ഥാനാർത്ഥിയുടെ ഒരു അറിവോട് കൂടിയിട്ടാണെന്നാണ് ഇപ്പോൾ KK Shailaja പറയുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, അതിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. UDF സ്ഥാനാർത്ഥി shafi parambil വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പേജുകളിൽ നിന്നോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും ഇതിനെ ഈ ഒരു വീഡിയോ ഇടുകയോ ഈ ഒരു പ്രചരണം നടത്തുകയോ ചെയ്തിട്ടില്ല. അത് തെളിയിക്കാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. അത്തരം ഒരു സംഗതിയെ ഉണ്ടായിട്ടില്ല. പക്ഷെ അതിനെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് ഉണ്ടായിരുന്നത്. ഇത് വളരെ നേരത്തെ ഇങ്ങനെയുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടത് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പാണ്. എന്തുകൊണ്ട് പോലീസ് ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ടീച്ചർ കൊടുത്ത പരാതിയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, പരാതി കൊടുത്തിട്ട് നടപടിയെടുത്തില്ല. അപ്പോൾ അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്, UDF നേതാക്കൾക്കെതിരെയല്ല.
ഇന്നലെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് ഒരു മുസ്ലിം ലീഗ് ഭാരവാഹിക്കെതിരെയാണല്ലോ.
അല്ല, അതിൽ ഏത് ഭാരവാഹി എന്നൊരു വിഷയം ഞങ്ങൾക്കില്ല. ആരായാലും നടപടിയെടുക്കണം, അത്രയേ ഉള്ളൂ. അത് നേരത്തെയുള്ള കേസുകൾ, അത് ഈ കേസിൽ മാത്രമല്ല, ഞങ്ങൾ കൊടുത്ത പരാതികൾ നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ 12 വർഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഏതൊക്കെ തരത്തിൽ കേട്ടാൽ അറയ്ക്കുന്ന, പക്ഷെ ഞങ്ങളാരും ഇതുപോലെ അത് നടപടിയെടുക്കേണ്ടത് ആരായിരുന്നു? എടുത്തിട്ടില്ലല്ലോ. അത് എടുക്കണം, ഞങ്ങൾ അതിൽ കക്ഷിയില്ല.
ശൈലജ ടീച്ചർക്ക് പോലും ഈ ഗവൺമെന്റിന്റെ ഒരു പ്രവർത്തനത്തിൽ വിശ്വാസമില്ല എന്നുള്ള സൂചന കൂടിയാണിത് കാണുന്നത്. PT-യുടെ ചിതാഭസ്മം കൊണ്ടുവച്ചപ്പോൾ എടുത്ത ഒരു ഫോട്ടോയെക്കുറിച്ച് പോലും ഞാൻ കരയുന്നത് വെറുതെയാണെന്നുള്ള രീതിയിൽ, അതായത് ഒരു ഭർത്താവ് മരണപ്പെട്ട് എന്നെ അന്ന് കളിയാക്കിയത് ഇന്നെനിക്കത് പറയാനുള്ള ശക്തിയെങ്കിലും ഉണ്ടായി. അന്ന് എനിക്കത് പറയാനുള്ള ഒരു ആർജവം കൂടി ഉണ്ടാവാത്ത സമയത്താണ്, അത്ര വിഷമിച്ചിരുന്ന സമയത്താണ് നമ്മളെ കൊണ്ട് അമ്മാനം ആടിക്കൊണ്ടിരുന്നത്.
കൊടുത്ത പരാതിയുടെ ഒക്കെ അവസ്ഥ എന്താണ്?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
വിപിനെ, ഈ സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ നടപടി വേണം എന്നുള്ള കാര്യത്തിൽ ഇവർക്കും തർക്കമൊന്നുമില്ല. അത് തന്നെയാണ് രമയും ഉമയും ഒക്കെ തന്നെ പറയുന്നത്.
UDF ആഭ്യന്തര വകുപ്പിനെയാണ് പൂർണ്ണമായിട്ടും പ്രതിക്കൂട്ടിലാക്കുന്നത് ഈ വിഷയത്തിൽ.
ടീച്ചർ പരാതി കൊടുത്തിട്ട് ഇത്രയും ദിവസമായി, എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് നടപടിയെടുത്തില്ല? മാത്രമല്ല, ഇതിനു മുൻപ് ജോ ജോസഫിനെതിരെ ഇതേപോലെ ഒരു വീഡിയോ പ്രചരിച്ച സമയത്ത് അന്ന് കൊടുത്ത പരാതിയുടെ കാര്യത്തിൽ അന്വേഷണം എന്തായിരുന്നു ഉമാ തോമസ് ചോദിക്കുന്നു. KK Rama അവർക്കുണ്ടായ അനുഭവങ്ങൾ പറയുന്നു. അവര് ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു കാര്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
കുന്തമുന ആഭ്യന്തര വകുപ്പിലേക്ക് എന്നാണ്.
തീർച്ചയായിട്ടും.
ഏതോ സൈബർ ആക്രമണം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ അങ്ങനെ ചർച്ച കേട്ടിട്ടുണ്ട്.
വടകരയിൽ എന്തായിരിക്കും ചർച്ചയാവുക?
ചർച്ച നല്ല ടീച്ചർ ജയിക്കൂ, യാതൊരു സംശയവുമില്ല. അതൊക്കെ മറ്റുള്ള ആളുകൾ, മറ്റുള്ള പാർട്ടിക്കാർ പറഞ്ഞു വരുന്ന ഒരു നുണപ്രചരണമാണ്.
ടീച്ചർക്കെതിരെ വ്യാജ പ്രചരണം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ടീച്ചർ പ്രസ് മീറ്റ് നടത്തുകയൊക്കെ ചെയ്തു.
അത് അങ്ങനെ അത് പ്രചരണമൊക്കെ നടക്കൂ.
നടക്കുന്നുണ്ടോ? കണ്ടിരുന്നോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിരുന്നോ?
ഇല്ല, അങ്ങനൊന്നും കണ്ടില്ല.
തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയുണ്ട്?
നല്ല ചൂടാണ്, പുറത്തും അകത്തൊക്കെ നല്ല ചൂടാണ്.
ആര് ജയിക്കും?
അത് ഷാഫി, ഡെഫിനറ്റ്ലി ഷാഫി തന്നെ ജയിക്കും, യാതൊരു സംശയമില്ല.
കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പം ഉണ്ടാവുന്നത്.
അല്ല, വിവാദങ്ങളെന്ന് പറയുന്നത് അത് എതിർ സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി ഒരു പരാജയ ഭീതിയിലാണുള്ളത്. അപ്പോൾ ഒരു സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ബോധപൂർവം ക്രിയേറ്റ് ചെയ്യുന്ന വിവാദങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
ഈ രാഹുൽ മാങ്കൂട്ടാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്.
എന്തിന്?
ഈ സോഷ്യൽ മീഡിയകളിൽ ഇതിലുള്ള
സൈബർ ആക്രമണത്തിന്
അവരുടെ നേതൃത്വം, തെരഞ്ഞെടുപ്പിന്റെ നേതൃത്വം തന്നെ അവർക്ക് തന്നെയാണ്. അപ്പോൾ ഈ വ്യാജ ID ഉണ്ടാക്കിയ അവർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, വേറൊന്നുമല്ല.
CPM secretary വന്നിട്ട് ഇവിടുന്ന് പറഞ്ഞിരുന്നു, ഇക്കളിയൊന്നും മതിയാവില്ല, പൂഴിക്കടകം വേണമെന്ന് പറഞ്ഞു. ആ പൂഴിക്കടകം എന്താണെന്നുള്ളത് ഇപ്പോൾ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇതാണ് പൂഴിക്കടകം എന്നാണോ?
ഇതായിരിക്കാൻ സാധ്യതയുണ്ട്.
രാഷ്ട്രീയപരമായി എന്ത് പറഞ്ഞിട്ടും വേണമെങ്കിലും ജയിക്കുന്നത് സാധാരണയാണ്. പക്ഷെ മോശം രീതിയിൽ സംസാരിച്ചിട്ട് ജയിക്കുന്നത്, അവരെന്ത് ചെയ്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാം. പക്ഷെ അവരെ രീതിയിൽ അവർ കരയുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളല്ല.
ഇത് vadakara MLA, ഇത് vadakara MLA KK Rama അവരുടെ ചെങ്കോടി കൈകൾ M Swaraj ഫാൻസുകാർ ഇട്ടത് പോസ്റ്റായത്. ഇത് നോക്ക് സാർ, ഇതൊന്ന് നോക്കുക. ഇത് രമയും വേറൊരാളും നിന്ന ഫോട്ടോ. ആസ്ഥാന വിധവ ബൈക്കിൽ ഇതാ ഇത് നോക്കുക, എന്തെല്ലാം ഇതുപോലെ തന്നെ ഇതാ ഒരുപാട് പോലെ ഫേക്ക് IDകളായത്.
അവർ ഓരോ ഈ രമക്കെതിരെ വന്നതാ.
പണ്ട് വന്നാണോ?
ഇങ്ങനത്തെ ഒരുപാട് രമക്കെതിരെ വന്നിട്ട് ഇതുവരെ ഒരു നടപടി പോലും ഇവരെടുത്തിട്ടില്ല.
സൈബർ ആക്രമണമൊക്കെ കണ്ടിരുന്നോ?
എന്താക്രമണം ഉണ്ടായിരുന്നാലും ടീച്ചർ ജയിക്കും. vadakara എന്ത് ഷാഫി പറമ്പിൽ
ഷാഫി ജയിക്കും.
20 ദിവസമായിട്ട് ആരുമേലും കേസെടുത്തില്ലല്ലോ. 20 ദിവസമായിട്ടും നമുക്ക് അതിന് തന്നെ മനസ്സിലായിക്കൂടെ? ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നാടകങ്ങളുണ്ട്, പല നാടകങ്ങളും.
രണ്ടാളെയും പറഞ്ഞൂടെ, ചിലപ്പോ ഷാഫി ജയിക്കും, അല്ല ശൈലജ.
ഈ വിഷയത്തിൽ ഇനി UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് എന്താണ് പറയാനുള്ളതാണ്?
അതെ, ഷാഫിയാണ് പറയേണ്ടത്. ഏതായാലും സൈബർ ആക്രമണം നടന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അവർക്കെതിരെ നടപടി വേണം എന്നുള്ള കാര്യത്തിൽ KK Rama ഉൾപ്പെടെയുള്ള UDF നേതാക്കൾക്കും തർക്കമില്ല. ഇക്കാര്യത്തിൽ പറയാനുള്ളത് ഷാഫി പറമ്പിലാണ് പറയാനുള്ളത്.
എന്താണ്
തലശ്ശേരി മണ്ഡലത്തിലാണ് പര്യടനം നടക്കുന്നത്. ഷാഫിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാഫിയോട് തന്നെ ചോദിച്ചു.
പ്രിയമുള്ളവരെ, നേരായ മാർഗത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത്. നേരായ മാർഗത്തിൽ തന്നെയാണ് വോട്ട് ചോദിക്കുന്നത്. അതിനപ്പുറം ഒന്നും ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. കൃത്യമായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ആക്ഷേപം ശീലമാക്കിയ ഒരാളല്ല. ഞാനും തെരഞ്ഞെടുപ്പിൽ ഇതിനു മുമ്പ് ഞാനും മത്സരിച്ചിട്ടുണ്ട്. നിങ്ങളാരും എന്നെ പറ്റി അങ്ങനെ ഒരു പരാതി ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ഇതൊരു ഇലക്ഷൻ സ്ട്രാറ്റജി മാത്രമാണെന്നോ?
ഞാൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഞാൻ എല്ലാ വിശദാംശങ്ങളും പറയാം. എനിക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവാസ്തവമാണ്.
തങ്ങൾക്കെതിരെയാണ്, സ്ഥാനാർത്ഥിക്കെതിരെയാണ് പരാതി.
അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ പറയുന്നത്. കൂടുതൽ വിഷയങ്ങൾ ഞാൻ എന്തുകൊണ്ടാണ് അവാസ്തവമാണെന്ന് പറയുന്നത് ഞാൻ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അപ്പം ഞാൻ പറയും.
പോലീസിന്റെ ഭാഗത്തുനിന്നാണെങ്കിൽ ഓരോ ആൾക്കാരെ ഇപ്പോൾ കേസെടുത്ത് വരുന്നുണ്ട്, ഇപ്പോൾ ലീഗിന്റെ ആൾക്കാരെയൊക്കെ.
അല്ല, ആക്ഷേപം നടത്തിയ ആൾക്കാർക്കെതിരെ ചെയ്തോട്ടെ.
അതിൽ UDF പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ
ഞാൻ എല്ലാ വിശദാംശവും ഞാൻ പറയാം. ആരൊക്കെ ഏതൊക്കെ പ്രവർത്തകർ ഏർപ്പെട്ടിട്ടുണ്ട്, ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് നടക്കുന്നുണ്ട്, എവിടെയൊക്കെ ഇവർ കണ്ണടക്കുന്നുണ്ട്, എവിടെ എത്തുമ്പോൾ മാത്രമേ കണ്ണ് തുറക്കുന്നു ഉൾപ്പെടെ എല്ലാം ഞാൻ പറയുന്നുണ്ട്.
അപ്പോൾ ഈ വിഷയത്തിൽ ഷാഫിക്ക് ചിലതൊക്കെ പറയാനുണ്ട്. അത് വാർത്താ സമ്മേളനം തന്നെ വിളിച്ച് കൃത്യമായി പറയാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വിഷയം പെട്ടെന്നൊന്നും കെട്ടടങ്ങില്ല, ഈ വ്യക്തിഹത്യ എന്നുള്ള ഒരു ഇഷ്യൂ അല്ലേ?
ഇനി ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നത്. മാത്രമല്ല പ്രധാനപ്പെട്ട നേതാക്കൾ, മുഖ്യമന്ത്രിയും ദേശീയ നേതാക്കളും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വടകരയിലേക്ക് വരാനുണ്ട്. ആളുകളൊക്കെ ഇതിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉയർന്നു വരും,
അപ്പം ഇത് മുന്നോട്ടേക്ക് തന്നെ പോവും. ഇതിനകത്ത് UDF ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്, LDFൻ്റെ ആരോപണങ്ങളെ, വ്യക്തിഹത്യ നടത്തുന്നു എന്നുള്ള ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ട് ആദ്യം പരാതി കൊടുത്തിട്ടും അപ്പോൾ കേസെടുത്തില്ല എന്നുള്ളൊരു മറുചോദ്യം കൊണ്ടാണ്. പക്ഷേ ഇത് വോട്ടർമാർ ഇതിനകത്ത് എങ്ങനെയാണ് കരുതി വെച്ചിരിക്കുന്നത്, എന്താണ് ഇതിനോടുള്ള അവരുടെ പ്രതികരണം എന്നുള്ളത് അറിയാൻ റിസൾട്ട് വരുന്നവരെ തീർച്ചയായിട്ടും.
തന്നെ കാത്തിരിക്കാം.